ഒരു തീർത്താലും തീരാത്ത ഒരു വിവാദമായി എമ്പുരാൻ വിവാദം. ഞാനിത് പറയാൻ കാര്യം, പൃഥ്വിരാജിൻ്റെ അമ്മ ശ്രീമതി മല്ലിക സുകുമാരൻ, അവർ ഇന്നലെയോ മിനിഞ്ഞാന്നോ മുതൽ TV-യിൽ ഫോണിൽ ഒക്കെ സംസാരിക്കാനൊക്കെ തുടങ്ങി. കുഴപ്പമൊന്നുമില്ല, മകനെ രക്ഷിക്കാനായിട്ട് അമ്മ ഇറങ്ങിയതിൽ തെറ്റ് പറയാൻ പറ്റില്ല, ഇറങ്ങേണ്ടതുമാണ്, ഇറങ്ങട്ടെ. പക്ഷേ ഇതിലെന്താണെന്ന് വെച്ചാൽ അവർക്ക് കാര്യം മനസ്സിലായിട്ടില്ല ഇതുവരെ. എമ്പുരാൻ്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. എന്നാൽ അവരുടെ പ്രശ്നം നമുക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട് താനും. അവർ പ്രധാനമായിട്ടും ഒഫൻഡഡ് ആവാൻ ഒരു കാരണമുണ്ട്. അത് മേജർ രവിയുടെ ഒരു ഫേസ്ബുക്ക് ലൈവാണ്. ഞാനത് കണ്ടില്ല. മേജർ രവി പറഞ്ഞു പോലും, മോഹൻലാൽ ഈ സിനിമ മൊത്തമൊന്നും കണ്ടിട്ടില്ല, അങ്ങനെയൊക്കെ പറ്റിയ അബദ്ധമാണ് എന്ന് മേജർ രവി പറഞ്ഞു പോലും. അപ്പോൾ അതിൻ്റെ ധ്വനി പൃഥ്വിരാജ് മോഹൻലാലിനെ ചതിച്ചു എന്നാണല്ലോ. അതിലാണ് അമ്മ കയറി ക്ഷുഭിതയായിട്ട് അവൻ അങ്ങനെയൊന്നും ചെയ്യുന്നതല്ല, മോഹൻലാലെല്ലാം കണ്ടിട്ടുണ്ട്. ശരി, കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ട്. ഇതല്ല ശ്രീമതി മല്ലിക വിഷയം. മോഹൻലാൽ മുഴുവൻ കണ്ടതാണോ? മുഴുവൻ കണ്ടു എന്ന് വയ്ക്കുക, അതുകൊണ്ട് ആ സിനിമ ശരിയാകുമോ? ഇല്ലല്ലോ. സിനിമയിലെ പ്രശ്നം എന്താണ് എന്ന് മല്ലികയ്ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അവർ പറയുന്നത്, ഞാൻ എൻ്റെ പിള്ളേരെ നല്ല രീതിയിലാണ് വളർത്തിയത്. എൻ്റെ ദൈവമേ, അക്കാര്യത്തിൽ ആർക്കും സംശയമില്ലെന്നേ. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ വളർത്തി. എല്ലാ അമ്മമാരും പിള്ളേരെ നല്ല രീതിയിലല്ലേ വളർത്തുന്നത്, ആവുന്ന പോലെ. പിള്ളേർ പിന്നെ പല രീതിയിൽ വഴിപഴച്ചു പോവുകയോ നന്നാവുകയോ ഒക്കെ ചെയ്തു എന്ന് വരും. അമ്മമാർക്ക് ആ ഉദ്ദേശമില്ലല്ലോ. അതുപോലെ നിങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് പിള്ളേരെ വളർത്തിയത്. അല്ല എന്ന് ആര് പറഞ്ഞു? നിങ്ങളെല്ലാ TV-യിലും പറയുന്നു ഞാൻ എൻ്റെ മക്കളെ നല്ല രീതിയിലാണ് വളർത്തിയത്. ഓ, ഞങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്ന് ആരും പറഞ്ഞില്ലല്ലോ. എന്തെങ്കിലും പ്രത്യേകിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിത് ചെയ്യുന്നതെന്ന് ഞാൻ നോക്കിയപ്പോൾ ഒരു TV-യിൽ ശ്രീമതി മല്ലികാ സുകുമാരൻ പറയാണ്, ഞങ്ങൾക്കിഷ്ടം പോലെ സ്വത്തൊക്കെയുണ്ട്, എൻ്റെ ഭർത്താവ് മരിച്ചുപോയ സുകുമാരൻ ആവശ്യം പോലെ കാശുണ്ടാക്കിയിട്ടുണ്ട്, അതുകൂടാതെ എനിക്ക് കുടുംബ സ്വത്തുണ്ട്. ഉണ്ടപ്പ, നിങ്ങൾ വലിയ പണക്കാരാണ്, ഇതൊക്കെ ആര് തർക്കിക്കുന്നു ഇതിൽ? ആർക്കാ ഇതിൽ പ്രയാസം? ഞങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ വേണ്ട, അവാർഡ് വേണ്ട. വേണ്ടെങ്കിൽ വേണ്ട. നിങ്ങൾ അവാർഡിന് വേണ്ടിയിട്ടോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടോ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചു എന്ന് ആരും പറഞ്ഞിട്ടില്ല. എൻ്റെ ദൈവമേ, ശ്രീമതി മല്ലികയ്ക്ക് ഇതുവരെ ഇഷ്യൂ മനസ്സിലായിട്ടില്ല.
അവരെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം, ഈ സിനിമയുടെ മൊത്തം മെസ്സേജ് തെറ്റിപ്പോയി എന്നുള്ളതാണ് ആരോപണം. അതിനെപ്പറ്റി ശ്രീമതി മല്ലികയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അങ്ങനെ ഒരു തെറ്റായ മെസ്സേജൊന്നുമില്ല. ഇത് ശരിയായ ചരിത്രത്തിൻ്റെ ശരിയായ പുനരാഖ്യാനമാണ്, അല്ലെങ്കിൽ സാങ്കല്പികമായിട്ടുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ? ആകെ ഒരു സ്ഥലത്ത് അവർ പറഞ്ഞു പ്രതികാരത്തിൻ്റെ കഥയാണ്, അതുകൊണ്ടെന്താ പ്രതികാരത്തിൻ്റെ കഥകളില്ലേ, വടക്കൻ വീരഗാഥ മുതൽ അങ്ങനെയല്ലേ എന്ന് പറഞ്ഞു. അത് സിനിമയെ പറ്റിയുള്ളൊരു വിലയിരുത്തലാണ് കേട്ടോ. നമുക്ക് യോജിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും she was talking about the film. ഇതല്ലാതെ വേറൊരു കമൻറ്റ് ഞാൻ കാണുന്നില്ല. ഏയ് മോഹൻലാലും പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട മകൻ പൃഥ്വിരാജുമൊക്കെ ISISൻ്റെ യൂണിഫോമിൽ പ്രത്യക്ഷപ്പെടുന്നു, ISISൻ്റെ ആൾക്കാരായിട്ട് പ്രത്യക്ഷപ്പെടുന്നു, യമനിൽ വെച്ചെന്തോ ഒക്കെ ചെയ്യുന്നു, ഇതൊക്കെയാണ് ആരോപണം. ഗോദ്ര സംഭവം കാണിക്കാതെ ഗുജറാത്ത് കലാപത്തിലെ ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ തല്ലുന്ന ഭാഗം മാത്രം കാണിക്കുന്നു, മുസ്ലിങ്ങൾ തിരിച്ചു തല്ലുന്നത് കാണിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് ഈ സിനിമയെ പറ്റിയുള്ള വിമർശനം. അതിനാൽ മൊത്തം സിനിമ ഒരു ഹിന്ദു വിരുദ്ധ സിനിമയായിട്ട് കാണികൾക്ക് തോന്നി. നമ്പർ 2, ഇതിലൊരു രാഷ്ട്രീയക്കാരൻ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കും. ആ രാഷ്ട്രീയക്കാരന് കേന്ദ്ര സർക്കാരിലൊക്കെ പിടിപാടുള്ള ആളായിട്ടാണ് അയാളെ കാണിക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിച്ചിട്ട് കേരളത്തെ തകർത്ത് കളയാൻ ഒരു പദ്ധതി. ഇതൊക്കെ ഒരു സിനിമയിൽ വരാമോ ശ്രീമതി മല്ലിക? ഇതൊക്കെയാണ് പ്രശ്നം. ഇതിനാണ് നിങ്ങൾ മറുപടി പറയേണ്ടത്. അല്ലാതെ പൃഥ്വിരാജ് ആരുടെയെങ്കിലും പോക്കറ്റ് അടിച്ചെന്നോ ഏതെങ്കിലും പെണ്ണിനെ കയറി പിടിച്ചെന്നോ ആരും പറഞ്ഞിട്ടില്ല. പൃഥ്വിരാജിൻ്റെ സ്വഭാവത്തെപ്പറ്റി ഒരു മനുഷ്യനും ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളെന്തിനാണ് ഈ എഴുതാപ്പുറം വായിക്കുന്നത്? ഞങ്ങളൊക്കെ നല്ല മനുഷ്യരാണ്, സംഘപരിവാർ ആക്രമിക്കുന്നു. ശരി, സംഘപരിവാർ ആക്രമിക്കുന്നു. അതിന് മല്ലികാ സുകുമാരൻ്റെ മറുപടി എന്താണെന്നറിയാമോ? എനിക്ക് മരിച്ചുപോയ KG മാരാരെയും PP മുകുന്ദനെയും അറിയാം. അതുകൊണ്ട് അവരെ അറിയാവുന്ന ധാരാളം പേര് കേരളത്തിൽ ഇപ്പോഴും ജീവനോടെ ഇരിപ്പുണ്ട്, നിങ്ങൾ മാത്രമല്ല. എനിക്കും അറിയാമായിരുന്നു, മാരാർജിയെ അറിയാം, PP മുകുന്ദേട്ടനും അറിയാം. അതുകൊണ്ടെന്താ, അതിനെന്താ പ്രസക്തി? എനിക്കത് മനസ്സിലാവണില്ല. അവരുണ്ടായിരുന്നെങ്കിൽ പൃഥ്വിരാജിനെതിരെ ഈ ആക്രമണം ഉണ്ടാവില്ല എന്നാണോ? അങ്ങനെയൊന്നുമല്ല. അവരുണ്ടെങ്കിൽ ഒരുപക്ഷെ ആക്രമണം കൂടുതൽ രൂക്ഷമാകുമായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മല്ലികാ സുകുമാരനുമായിട്ട് സൗഹൃദമുണ്ട് എന്ന് വിചാരിച്ചിട്ട് ദേശദ്രോഹത്തിന് കൂട്ടുനിൽക്കുന്നവരൊന്നുമല്ല KG മാരാരും PP മുകുന്ദനും. അങ്ങനെയൊന്നും മല്ലിക വിചാരിക്കുകയും വേണ്ട. ഒടുവിൽ ഇന്ന് മല്ലിക എത്തേണ്ടടുത്ത് എത്തുകയും ചെയ്തു. പിണറായി വിജയൻ ഉള്ളതുകൊണ്ട് ഇവിടെ ജീവിച്ചു പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടേതായിട്ട് ഒരു മെസ്സേജ് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു. സത്യമാണോന്നറിയില്ല, സത്യമാവാനാണ് സാധ്യത. കാരണം ഈ സിനിമയെ പുകഴ്ത്തി മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഇട്ടപാടെ അല്ലേ കടകംപള്ളി സുരേന്ദ്രൻ, കല്ലേമ്പള്ളി നാരായണൻ ഇവരൊക്കെ കൂടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ തുടങ്ങി ഈ സിനിമയെ പുകഴ്ത്തിയിട്ട്. സുഖമില്ലാതെ കിടന്ന് നമ്മുടെ കൃഷ്ണൻകുട്ടി ചേട്ടൻ, വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉണ്ടല്ലോ, പുള്ളി കിടക്കപ്പായ നിണേറ്റിട്ട് മണിമണി പോലെ ഓടി അവിടെ ചിറ്റൂരോ ഏതോ സിനിമാ തിയേറ്ററിൽ പോയി ഈ സിനിമ കാണാൻ. ഇത് കണ്ടിട്ട് വേണമല്ലോ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ, കാരണം മുഖ്യമന്ത്രി ഇട്ടുപോയില്ലേ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ എല്ലാ മന്ത്രിമാരെയും ഇടാതിരിക്കാൻ വയ്യ. അതിനിടയ്ക്ക് ഇത് കട്ട് ചെയ്യാനായിട്ട് തിരുത്താനായിട്ട് കൊണ്ടുപോയി എന്നും പറയുന്നു. അപ്പോൾ തിരുത്തുന്നതിന് മുമ്പേ ഇത് കാണണം. ഇതാണ് കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ വാശി. എന്തു വാങ്ങിക്കോട്ടെ, കൃഷ്ണൻകുട്ടി ചേട്ടൻ നല്ലത് വരട്ടെ, അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ. ഈ ആരോഗ്യ പ്രശ്നമുള്ളവർ ഓടിപ്പാഞ്ഞ് തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടണമെന്നില്ല കൃഷ്ണൻകുട്ടി ചേട്ടാ. കൃഷ്ണൻകുട്ടി ചേട്ടൻ വീട്ടിലിരുന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ മതി, അത് ഫേസ്ബുക്കിലേക്ക് കയറിക്കോളും. ഫേസ്ബുക്കിൽ ആർക്കാ എന്താ എഴുതാൻ മേലാത്ത, കണ്ടവനും കാണാത്തവനും ഒക്കെ എഴുതാം. അപ്പോൾ ഈ നാടകങ്ങളൊക്കെ നടക്കുന്നതിനിടയ്ക്ക് ഒരു അസംബന്ധ നാടകം അല്ലെങ്കിൽ അപഹാസ്യ നാടകമായിട്ട് മല്ലികാ സുകുമാരൻ്റെ ഈ ഡയലോഗുകൾ, അവരുടെ കുടുംബമഹിമ പറയുക, അവർക്ക് പരിചയമുള്ള ആൾക്കാരുടെ പേര് പറയുക, എൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ ഗുരു ശ്രീ കരുണാകരൻ എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഇതൊക്കെ ആയ കരുണാകരനെ പറ്റി ആരെന്ത് പറഞ്ഞു ഇപ്പോൾ ഇവിടെ? എനിക്ക് മനസ്സിലാവണില്ല. അവർ പറഞ്ഞു ഏത് രാഷ്ട്രീയക്കാരൻ വീട്ടിൽ വന്നു കഴിഞ്ഞാലും ചായ കൊടുത്തേ ഞാൻ വിടാറുള്ളൂ. ആണല്ലോ, ഞങ്ങളുമൊക്കെ അങ്ങനെയാണ്. എൻ്റെ വീട്ടിൽ അത്യാവശ്യം രാഷ്ട്രീയക്കാരൊക്കെ വരാറുണ്ട്, കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, വഴിയെ പോയ പാർട്ടികളൊക്കെ വരാറുണ്ട്. ഇവിടെ ആകുമ്പോൾ കൊച്ചിയിൽ നിങ്ങൾക്കറിയാമോ, മറ്റേ V4 Kochi അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ പാർട്ടികളുണ്ട്, അവരൊക്കെ വരാറുണ്ട്, അവർക്കൊക്കെ ചായ കൊടുക്കും. ഏയ്, ഈ സുജന മര്യാദ എന്ന് പറയുന്നത് മല്ലികാ സുകുമാരൻ മാത്രമുള്ളതല്ലല്ലോ, എന്നെ പോലുള്ള സാധാരണക്കാരെല്ലാം ആ മര്യാദ കാണിക്കും എല്ലാവരുടെ അടുത്തും, അല്ലാതെ ആരെയും വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാന്നൊന്നും ആരും പറയില്ല. അങ്ങനത്തെ ബന്ധങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് എന്താണ് ഒരു ഹിന്ദി സിനിമയിലെ ഹാസ്യ നടൻ ചോദിക്കുന്നുണ്ട്, തോ ഉസ്കാ ക്യാ എന്ന് ചോദിക്കുന്നുണ്ട്. അതാണ് എനിക്കും മല്ലികാ സുകുമാരനോട് ചോദിക്കാൻ, ഉസ്കാ ക്യാ. ശരി, നിങ്ങളെല്ലാവർക്കും ചായ കൊടുത്തു, ഉസ്കാ ക്യാ, അതുകൊണ്ടെന്താ? അതുകൊണ്ട് നിങ്ങളുടെ എമ്പുരാൻ എന്നുള്ള സിനിമയുടെ സന്ദേശം മാറുന്നില്ലല്ലോ. ഞങ്ങൾക്ക് അവാർഡ് വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട, ആരും നിങ്ങളെ പിന്നാലെ അവാർഡുമായിട്ട് വന്നിരിക്കുന്നു. ചേടാ, ഇതെന്തൊരുപാട്. ഞങ്ങൾക്ക് കാശ് വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട, ഞങ്ങളാരും കാശുമായിട്ട് നിങ്ങളുടെ പിന്നാലെ വന്നില്ലല്ലോ. ഹേയ്, ഈ സിനിമയെപ്പറ്റി മനസ്സിലാക്കിയിട്ട് വിമർശനം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പറയുന്നേ. ഒരമ്മയുടെ വൈകാരികമായ ഒരു പ്രതികരണം എന്നുള്ള നിലയ്ക്ക് ആദ്യത്തെ ദിവസം ഞാനിതങ്ങ് വിട്ടു വാച്ച്, പെട്ടെന്നൊരു പ്രയാസം തോന്നുമല്ലോ, മകനെ എല്ലാവരും കൂടെ ആക്രമിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ തുടർച്ചയായിട്ട് സകല സ്ഥലത്തും ഈ പോയിന്റുകളൊക്കെ പറയുന്നു.
അവർ സിനിമയെപ്പറ്റി രണ്ട് കാര്യങ്ങളാണ്. ഈ ഒന്ന്, പ്രതികാരം സിനിമയിൽ സാധാരണമാണല്ലോ എന്ന് പറഞ്ഞു. ശരി, അതൊരു ആർഗ്യുമെൻ്റാണ് എന്ന് വയ്ക്കാം. നമ്പർ 2, ഈ മേജർ രവിയുടെ കാര്യം വീണ്ടും വീണ്ടും പറയുന്നു. അത് ശരിയായില്ല, ശരി ശരി, മേജർ രവി തെറ്റാണെന്ന് തന്നെ വയ്ക്കുക. മേജർ രവി തെറ്റായതുകൊണ്ട് സിനിമ ശരിയാകുന്നില്ലല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞത്, മല്ലികാ സുകുമാരൻ കാര്യമറിയാതെ ബഹളം വയ്ക്കുകയാണ്. ഇനി കാര്യം അറിഞ്ഞുകൊണ്ടാണ് ഈ ബഹളമെങ്കിൽ മഹാകഷ്ടമെന്നേ പറയാനുള്ളൂ. ഇതിൻ്റെ കൂടെ ഞാൻ ശ്രീമതി മല്ലികയോടൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ മകന് സ്വയം ഡിഫെൻഡ് ചെയ്യാനുള്ള കഴിവില്ലേ? ഉണ്ടല്ലോ. നല്ല വാക്കുകളിൽ പ്രതികരിക്കാൻ കഴിവുള്ള ആളാണ് പൃഥ്വിരാജ് എന്ന് അദ്ദേഹം പലതവണ തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനും ഫേസ്ബുക്കുണ്ട്, അതിലും അദ്ദേഹത്തിന് പോസ്റ്റ് ചെയ്യാം, പത്രസമ്മേളനം വിളിക്കാം, കൂട്ടുകാരോട് പറയാം, ഡാ വയസ്സുകാലത്ത് എൻ്റെ അമ്മയെ ഉപദ്രവിക്കാനൊന്നും ഞാനില്ല, നിങ്ങളാരെങ്കിലും എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി ഞാൻ തന്നെ പറയുന്ന ഒരു മോശമല്ലേ, കുറച്ചിലല്ലേ, അതുകൊണ്ട് നിങ്ങളാരെങ്കിലും പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 സിനിമാക്കാർ എണീറ്റ് വരും. പൃഥ്വിരാജിൻ്റെ കൂട്ടത്തിൽ പൃഥ്വിരാജിൻ്റെ മനസ്സുള്ള ധാരാളം പേരുണ്ട്. അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ സിനിമയൊക്കെ ഇറങ്ങുന്നത്. മലയാള സിനിമയിൽ ഇങ്ങനത്തെ ആൾക്കാരുണ്ട്. സിനിമാ രംഗത്തെ സകലമാന പേരും എന്നെ ഫോൺ വിളിച്ചറിയിച്ചു. എനിക്ക് വന്ന വാട്സാപ്പ് മെസ്സേജുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കരഞ്ഞു പോകുമെന്നാണ് മല്ലികാ സുകുമാരൻ പറയുന്നത്. ഭാഗ്യം ആ മെസ്സേജ് നമ്മളെ വായിച്ച് കേൾപ്പിച്ചില്ല. അത് കേൾപ്പിച്ചിരുന്നെങ്കിൽ നമ്മളുമൊക്കെ കരഞ്ഞു വഷളായേനെ. എനിക്ക് വയസ്സുകാലത്ത് കരയാനൊന്നും മേല, ചിരിക്കാൻ തന്നെ വയ്യാതിരിക്കുക, അപ്പോൾ പിന്നെ കരയുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് അങ്ങനെ ആ മെസ്സേജ് വായിച്ച് കേൾപ്പിച്ച് കരയിപ്പിക്കാഞ്ഞതിന് പ്രത്യേകം നന്ദിയുണ്ട്. കാര്യം മനസ്സിലാക്കി വിവാദങ്ങളിൽ ഇടപെടുക. അതല്ലാതെ കുടുംബമഹിമയും തങ്ങളുടെ കയ്യിലുള്ള പണം, പ്രതാപം, തങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരുടെ പേര് മാത്രമല്ല, അവർ മേജർ രവിയെ കൊച്ചാക്കാനായിട്ടാണ് പറയുന്നത്. ഒരുപാട് പട്ടാളക്കാരെ ഞങ്ങൾക്കും അറിയാം. എയർഫോഴ്സ്, നേവി, ആർമി, സകല അതിനകത്ത് major, colonel, wing commander, vice admiral എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ച് വിടുകയാണ് മല്ലികാ സുകുമാരൻ. ശരി, ഇത്രയും പേരെയൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ട്, അതുകൊണ്ട് ഞങ്ങളെന്ത് വേണം? പിന്നെയും ചോദിക്കുന്നു, ഉസ്കാക്യ, ഇത്രയും പേരെ നിങ്ങൾക്ക് പരിചയമുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ മകൻ്റെ സിനിമ ശരിയാവുന്നില്ല എന്ന്. നിങ്ങളുടെ മകൻ്റെ സിനിമയെപ്പറ്റി നിങ്ങൾ പറയൂ, ഞങ്ങൾ കേൾക്കാം. അതല്ലെങ്കിൽ ഇപ്പോൾ മൂന്നാം ദിവസമായി, ഇനിയെങ്കിലും ഈ പൊങ്ങച്ചം വിളമ്പുന്നത് നിർത്തണം. എനിക്ക് സുകുമാരൻ എന്ന നടനെ വലിയ ഇഷ്ടമായിരുന്നു. മല്ലിക എന്ന നടിയെയും വളരെ ഇഷ്ടമായിരുന്നു. നടി എന്നുള്ള നിലയ്ക്ക് ഇപ്പോഴും അവർക്ക് അഭിനയസിദ്ധിയുണ്ട് എന്ന് കരുതുന്നവനാണ് ഞാൻ. അവർ ചില സീരിയലിലൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്, നല്ല കാര്യം. പക്ഷേ ഇതൊന്നും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാൻ, ഒരു പൊങ്ങച്ചം പോലെ പറഞ്ഞുകൊണ്ട് നടക്കാനുള്ള ഒരു പെർമിഷനായിട്ട് എടുക്കരുത്. അതൊക്കെ മോശമല്ലേ? അത് നിർത്തിവെക്കുക. സിനിമയെപ്പറ്റി ശ്രീമതി മല്ലികയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയുക, ഞങ്ങൾ കേൾക്കാം. അതല്ലെങ്കിൽ ആ ജോലി വേറെ ആരെങ്കിലും ഏൽപ്പിക്കുക. Thank you.